navya nair കുറച്ചധികം നാളുകളായി തന്നെ വിവാദങ്ങളിലെത്തുന്ന നടിയാണ് എന്ന് പറയാം. കുറച്ച് നാളുകൾക്ക് മുൻപ് വന്ന നടിയുടെ ഒരു വിവാദമായിരുന്നു ബാഗിൽ മുല്ലപ്പൂ കൊണ്ടുപോയതിൻ്റെ പേരിൽ തന്നെ ലക്ഷങ്ങൾ പിഴയടയ്ക്കേണ്ടി വന്ന വാർത്ത. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. കൃത്യമായി തന്നെ എല്ലാവരും ആ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതുമുണ്ടായിരുന്നു. പലർക്കും ഇതറിയാത്ത കാര്യമാണ്. ഒരു ചെടിയോ ചെടിയുടെ ഭാഗമോ ഒന്നും തന്നെ നമ്മൾ പെട്ടിയുടെ ഭാഗത്ത് വെക്കാൻ പാടില്ല. അതെല്ലാം തന്നെ ഇതിൽ എഴുതി വെച്ചിട്ടുള്ളതാണെന്നും ചില രാജ്യങ്ങൾ അത് കർശനമായി തന്നെ നിരോധിക്കുമെന്നുമാണ് പറയുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നുണ്ട്. നവ്യ ആദ്യമായിട്ടാണിത് തുറന്നു പറയുന്നത്. അച്ഛന് വിഷമമാവാതിരിക്കാനാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഞാനത് ചെയ്തത്. അച്ഛന് വിഷമമാകുമെന്ന് അമ്മ പറഞ്ഞിരുന്നു. അമ്മ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ മുല്ലപ്പൂ കൊണ്ടുപോയതെന്ന് നവ്യ പറയുന്നുണ്ട്. നവ്യ തലേദിവസം വീട്ടിൽ നിന്ന് പോകുന്നതിന് മുൻപ് നവ്യയുടെ അച്ഛൻ ഏൽപ്പിച്ചതാണ് ആ മുല്ലപ്പൂവ്. അച്ഛന് വിഷമമാകും, നിനക്ക് വേണ്ടി അച്ഛൻ വാങ്ങിക്കൊണ്ട് വന്നതല്ലേ, അത് വച്ചുകൊണ്ട് പോ എന്ന അമ്മയാണ് തന്നോട് പറഞ്ഞതെന്ന് ഇപ്പോൾ നവ്യ പറയുന്നു. എന്നാൽ ഇത്രയും അധികം പ്രശ്നമാകുമെന്ന് ആരും കരുതിയിരുന്നില്ല. ശരിക്കും സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അതറിഞ്ഞപ്പോൾ ഞെട്ടലായിരുന്നു. പലർക്കും ഇതൊരു പുതിയ അറിവ് തന്നെയായിരുന്നു എന്നാണ് പറയുന്നത്. പലർക്കും ഇതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ലായിരുന്നു. പലരും പല രാജ്യങ്ങളിൽ പോകുമ്പോഴും അവിടെ എന്തൊക്കെ കയറ്റാമെന്നുള്ള കാര്യങ്ങൾ ചിന്തിക്കാറില്ല എന്നാണ് പറഞ്ഞിരുന്നത്. എന്നാൽ ഇത് നവ്യയ്ക്ക് തന്നെ ഇങ്ങനെ വന്നു എന്നതാണ് പ്രേക്ഷകർ നോക്കുന്നത്. ഇത്രയും അധികം ശ്രദ്ധാലുവായി എല്ലാ കാര്യങ്ങളും ചെയ്തിട്ടും ശരിക്കും നവ്യയ്ക്ക് അവസാനം ഇങ്ങനെ നിൽക്കേണ്ടി വന്നല്ലോ എന്ന് പ്രേക്ഷകർ തന്നെ സംസാരിക്കുന്നുണ്ട്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും ഇത് ഏറ്റെടുക്കുകയും പറയുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും അറിയേണ്ടതും ഇതേ കാര്യം തന്നെയായിരുന്നു. എന്തുകൊണ്ടാണ് നവ്യ അത് കൊണ്ടുപോയതെന്നത്. ഇതാണ് കാര്യമെന്ന് നവ്യ പറയുന്നു. അച്ഛന് വിഷമമാകണ്ട എന്ന് കരുതി അമ്മ പറഞ്ഞു. അതുകൊണ്ട് ഞാനതനുസരിച്ചു എൻ്റെ ബാഗിലെടുത്ത് വെച്ചു. അവിടെ പോകുമ്പോൾ അതിടാമെന്നും കരുതി. തലയിലൊരു മുഴമെടുത്ത് വയ്ക്കുകയും ചെയ്തു. കേരള വേഷത്തിൽ തന്നെ പോകുന്നത് കൊണ്ട് അത് നന്നായിരിക്കുമെന്ന് തോന്നി. എന്നാൽ പിന്നീട് അതൊക്കെ ഇങ്ങനത്തെ ഒരു പ്രശ്നത്തിലേക്ക് പോകുമെന്ന് ആര് കണ്ടു? ആരും അതറിഞ്ഞില്ലല്ലോ. ഇതാണ് ഇപ്പോൾ നവ്യയും ചോദിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ തന്നെ എല്ലാവരും അത് ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. കൃത്യമായി പറഞ്ഞു കഴിഞ്ഞാൽ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുകയാണ്. നവ്യയുടെ കാര്യങ്ങൾ എന്ത് തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ പറയുന്ന വാർത്തകൾ ഓരോന്നോരോന്നും ഏറ്റെടുക്കുന്നത് പോലെ തന്നെയാണ് ഇപ്പോൾ ഈ കാര്യവും ഏറ്റെടുക്കുന്നത്.
നവ്യയ്ക്കൊരു അബദ്ധം പറ്റിയതാണ് എന്ന് നവ്യ പറയുന്നു. ശരിക്കും പറഞ്ഞാൽ അമ്മയും അച്ഛനെയും മോശക്കാരാക്കണ്ട, അല്ലെങ്കിൽ അവർക്ക് വിഷമമുണ്ടാക്കണ്ട എന്ന് കരുതിയാണ് നവ്യ ആ പൂവ് കയ്യിൽ കൊണ്ടുപോയത്. അതിനാണ് അവസാനം ഇങ്ങനെ പിഴയടയ്ക്കേണ്ടി വന്നത്. അച്ഛന് വിഷമമാകുമെന്ന് അമ്മ പറഞ്ഞപ്പോൾ ശരിയാണ്, ചിലപ്പോൾ അച്ഛന് വിഷമമാകാൻ സാധ്യതയുണ്ട് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നവ്യ അത്തരത്തിൽ ചെയ്തതെന്ന് നവ്യ പറയുന്നു. വീണ്ടും കൃത്യമായി തന്നെ ഇത്തരം വിവാദങ്ങളിൽ നവ്യ വരുന്നുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.